ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി ഗലാത്യർക്ക് എഴുതിയ ലേഖനം രണ്ടാമധ്യായം നാലാമത്തെ വാക്യത്തെ ആസ്പദമാക്കിയാണ് ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത ആലോചന അറിയിക്കുന്നത്. ഈ വാക്യത്തിൽ അടങ്ങിയിരിക്കുന്ന സാരാംശം ന്യായപ്രമാണത്തിൽ നിന്നും സ്വതന്ത്രരാക്കപ്പെട്ടു എന്നതാണ്. ദൈവസന്നിധിയിൽ നാം സ്വതന്ത്രമാക്കപ്പെട്ടിരിക്കുന്നു. ആ സ്വാതന്ത്ര്യം ദൈവസന്നിധിയിൽ അനുഗ്രഹപൂർണമാകാൻ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ യേശു പാപത്തിനടിമയായ അന്നത്തെ ലോകത്തെ നോക്കി വിളിച്ചു പറഞ്ഞു, പുത്രൻ നിങ്ങളെ സ്വതന്ത്രരാക്കിയാൽ നിങ്ങൾ സാക്ഷാൽ സ്വതന്ത്രരാകും. ഈ സ്വാതന്ത്ര്യത്തിന് ദൂരവ്യാപകമായ ഫലങ്ങളുണ്ടെന്നും ഏറ്റവും പ്രധാനപ്പെട്ടത് പാപത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യമാണ് എന്നുള്ളതും പാപം മൂലമുള്ള ശിക്ഷയിൽ നിന്നുള്ള സ്വാതന്ത്ര്യം, പാപത്തിന് നമ്മുടെ ജീവിതത്തിലെ അധികാരത്തിൽ നിന്നുള്ള മോചനം, വരുവാനുള്ള യുഗത്തിൽ പാപമില്ലാത്ത അവസ്ഥ ഉണ്ടാകുന്നു എന്നുള്ളതും ആണ് കർത്താവ് അവിടെ വിളിച്ചു പറയുവാൻ. അപ്പോൾ കർത്താവിൻ്റെ ആലോചനകളെ കേട്ട് അനുഗ്രഹിക്കപ്പെടുവാൻ ഇന്നും പലർക്കും സാധ്യമാകുന്നില്ല. കർത്താവ് ഒരുക്കി കൊടുത്ത സ്വാതന്ത്ര്യത്തെ അവരെന്ത് ചെയ്യുന്നില്ല? അംഗീകരിക്കുന്നില്ല. അവരുടെ വിചാരം അവരെല്ലാത്തിലും സ്വതന്ത്രരാണ് എന്നുള്ളതാണ്. ഇന്ന് മനുഷ്യരെല്ലാം അങ്ങനെ ചിന്തിക്കുന്നത് കൊണ്ട് മനുഷ്യൻ പാപത്തിൽ തന്നെ കിടക്കുന്നു. അതിൽ നിന്ന് മോചനം പ്രാപിപ്പാൻ കഴിയുന്നുമില്ല. ഇവിടെ ക്രിസ്തുയേശുവിലുള്ള സ്വാതന്ത്ര്യം എന്ന് പൗലോസ് പറയുന്നത് മോശയുടെ ന്യായപ്രമാണത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യമാണ്. ക്രിസ്തു മരിക്കുന്നതിനും ആയിരം കൊല്ലം മുമ്പ് കൊടുത്തതായിരുന്നു മോശയുടെ ന്യായപ്രമാണങ്ങൾ. ആരെയും രക്ഷിപ്പാനോ ശുദ്ധീകരിപ്പാനോ സാധിക്കാതെ അല്ലെങ്കിൽ സാധിക്കാത്ത ഒന്നായി ന്യായപ്രമാണത്തെ മാറ്റിവെച്ചു. അപ്പം ന്യായപ്രമാണം നല്ലത് തന്നെ, പക്ഷേ അത് അനുസരിക്കുവാനുള്ള ശക്തി അത് തരുന്നില്ല. എന്നാൽ ക്രിസ്തു ദൈവത്തെങ്കിലേക്കുള്ള വാതിലാണ് എന്നുള്ള കാര്യം നാം മറന്നു പോകരുത്. ആ വാതിലിലൂടെ ദൈവം നമുക്ക് ഒരുക്കി തന്ന ഈ സ്വാതന്ത്ര്യത്തെയാണ് കർത്താവ് വെളിപ്പെടുത്തുന്നത്. സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നിങ്ങളെ സ്വതന്ത്രരാക്കിയെങ്കിൽ പിന്നെയും അടിമനുകത്തിൽ കുടുങ്ങിപ്പോകാൻ പാടില്ല. അതോ നുഴഞ്ഞു വന്ന കള്ള സഹോദരന്മാർ നിമിത്തമായിരുന്നു അവർ നമ്മെ അടിമപ്പെടുത്തേണ്ടതിന് ക്രിസ്തുയേശുവിൽ നമുക്കുള്ള സ്വാതന്ത്ര്യം ഒറ്റുനോക്കുവാൻ നുഴഞ്ഞു വന്നിരുന്നു എന്നാണ് നാം വായിച്ച വാക്യത്തിൻ്റെ വാക്യത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം.
ആ വാക്യം ഇങ്ങനെയാണല്ലോ എഴുതിയിരിക്കുന്നതും. അപ്പോൾ കർത്താവിൻ്റെ ശക്തി എന്താണെന്ന് നാം മനസ്സിലാക്കി ദൈവകൃപയിൽ നിൽക്കുന്നെങ്കിൽ നമുക്ക് അനുഗ്രഹങ്ങളും നന്മകളും ഉണ്ട്. കർത്താവ് പറയുന്നു, അതനുസരിക്കുവാനുള്ള ശക്തി അത് തരുന്നില്ല. എന്നാൽ ക്രിസ്തു ദൈവത്തെങ്കിലേക്കുള്ള വാതിലാണ്. മോശയുടെ ന്യായപ്രമാണം മൂലം ദൈവത്തെങ്കിലേക്ക് അടുത്തു വരുവാൻ ആഗ്രഹിക്കുന്നവരുടെ പ്രശംസ ഇതോടെ ഇല്ലാതാകും. അപ്പോൾ ക്രിസ്തുവും ന്യായപ്രമാണവും രണ്ടും കൂടി സാധ്യമല്ല. ഏതെങ്കിലും ഒന്നേ പറ്റത്തുള്ളൂ. ഒന്നിൽ ക്രിസ്തു, അല്ലെങ്കിൽ സ്വാ അതെ ന്യായപ്രമാണം. ക്രിസ്തുവിൽ വിശ്വസിച്ചതിന് ശേഷം ന്യായപ്രമാണം അനുസരിക്കുക എന്ന ഒരു അപകടം ഇവിടെ ഉണ്ട്. ബൈബിൾ പറ വ്യക്തമായിട്ട് പറയുന്നൊരു കാര്യം, ന്യായപ്രമാണം അനുസരിക്കാതെ പോകുന്നത് കൊണ്ട് അല്ലെങ്കിൽ അനുസരിക്കുന്നത് കൊണ്ട് രക്ഷയോ ശുദ്ധീകരണമോ ലഭിക്കുന്നില്ല. മോശയുടെ ന്യായപ്രമാണം അനുസരിച്ച് നാം ക്രിസ്തുവിനെ പോലെ ആയിത്തീരുന്നില്ല. അപ്പം മതങ്ങളെപ്പോഴും ദൈവിക കൃപയുടെ സ്ഥാനത്ത് ചില നിയമങ്ങൾ കൂട്ടിച്ചേർക്കും. സ്വാതന്ത്രനാക്കപ്പെട്ട വിശ്വാസിയോ എന്ത് എങ്ങനെയെങ്കിലും അടിമത്തത്തിലേക്ക് കൊണ്ടുപോകാനുള്ള വെമ്പലാണ് സാത്താന്യ ശക്തികൾക്ക്. അപ്പോൾ രക്ഷയും ശുദ്ധീകരണവും ലഭിക്കുന്നതിൻ്റെ ഭാഗമായി വിശ്വാസികൾ ന്യായപ്രമാണം അനുസരിക്കുന്നതിൽ നിന്ന് ക്രിസ്തു വിശ്വാസികളെ വിടുവിക്കുന്നു. ഇതിൻ്റെ അർത്ഥം യാതൊരു നിയമവും അനുസരിക്കാതെ നറുക്കെടുക്കും എന്നല്ല. ക്രിസ്തുവിൽ സ്വതന്ത്രനാക്കുക എന്നാൽ സ്വമനസ്സോടുകൂടി നമ്മുടെ രക്ഷിതാവുമായി ബന്ധപ്പെടുക, അവന് സേവ ചെയ്യുക എന്നാണ്. അപ്പോൾ നമുക്കങ്ങനെ ചെയ്യാൻ കഴിയട്ടെ. കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. കണ്ണുകളെ അടയ്ക്കാം. പരിശുദ്ധ പിതാവേ, അങ്ങയുടെ തിരുവചനം ഞങ്ങൾക്ക് അനുഗ്രഹിച്ചു തന്നതിന് സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.